ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് ഇന്ന് റവയും ചോറും ഒരു സവാള ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതേപോലെ മടി പിടിച്ചിരിക്കുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല കേട്ടോ. ചൂട് കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾക്ക് എപ്പോഴും മടി പിടിച്ചെന്ന് പറഞ്ഞ് ഇത് തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അത്ര ടേസ്റ്റാണ്. അപ്പം നല്ല രുചിയോട് കൂടിയാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ 3 ചേരുവ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ചോറും സവാളയും പിന്നെ നമ്മുടെ റവയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 കപ്പ് റവയാണ് കേട്ടോ എടുക്കുന്നത്. 2 കപ്പ് റവയ്ക്ക് നമ്മൾ 2 കപ്പ് ചോറ് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. തലേ ദിവസം ബാക്കി വന്ന ചോറാണ്, അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അത് നമ്മൾ രാവിലെ എടുത്ത് തണുപ്പ് വിട്ടതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് അതേ കപ്പിന് തന്നെ 2 കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ അളന്നെടുക്കണത്. നമ്മളിതിൽ തേങ്ങ ഒന്നും ചേർത്ത് കൊടുക്കണില്ല. ഇനി നമുക്ക് ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ഒന്നും ചെയ്യാൻ വെക്കണില്ല. ഇതുപോലെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഫുള്ളായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് 2 പാർട്ടായിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് മുഴുവനായിട്ടും ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലൊരു രുചി കിട്ടാൻ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതിലേക്കൊരു മയം കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിക്കിലാണ് ഇരിക്കണത്. അപ്പോൾ ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് വറക്കാത്ത റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വറുത്ത റവയാണ് വെച്ചാൽ 2.5 കപ്പോളം വെള്ളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ 1/4 കപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മിക്സിയുടെ ജാറിൽ തന്നെ ഒഴിച്ചിട്ടാണ് അടിച്ചെടുക്കുന്നത്. വെള്ളം നമ്മൾ മിക്സിയുടെ ജാറിൽ നിന്ന് മാറ്റിയിട്ടില്ല. ഇനി നമ്മളിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ബൗളിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ തിക്കിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്കുള്ള ഒരു മിക്സ് ഉണ്ടാക്കിയെടുക്കണം. അതുവരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 5 മിനിറ്റ് അത്രയും മതിയാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പാന് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 1/4 ടീസ്പൂണ് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂണ് ഉഴുന്നാണ് കേട്ടോ, മുഴുവനായിട്ടുള്ള ഉഴുന്ന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉഴുന്ന് നമ്മുടെ അപ്പത്തിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് ചെറുതായി വഴന്ന് വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തതാണ് കേട്ടോ. ചെറിയ വെളുത്തുള്ളിയാണ്, അപ്പോൾ അതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു സവാള 2 പച്ചമുളകുമാണ് കേട്ടോ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അതുകൂടി ചേർത്തെടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കളറൊന്ന് ചെറുതായി മാറി വരുവോളം ദാ ഇതുപോലെ ഒന്ന് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം കമ്മിയാക്കി വെച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതാൽ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എൻ്റെ മുളക് പൊടി നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത്രയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറോളൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊടികളായിട്ട് നമ്മളിത് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ റവയിലും മാവിലും മാത്രമല്ലേ ഉപ്പിട്ടിട്ടുള്ളൂ, അതുകൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂണ് സോയാ സോസാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. സോയാ സോസും ടൊമാറ്റോ സോസും ഓരോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ ഇത് ഒഴിച്ചിട്ട് നമ്മൾ അപ്പം കഴിക്കുമ്പോൾ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു ബൗള് ഒരു ചെറിയൊരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടി മിക്സ് ആക്കിയിട്ട് നമ്മളിത് ഫ്ലെയിം ഓഫ് ആക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി അധികം നേരം വെക്കേണ്ട അടുപ്പത്ത്. ഇത് ഓഫാക്കിയതിന് ശേഷം നമുക്കിത് ചൂടാറിയിട്ട് നമുക്ക് നമ്മുടെ മാവിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് കുറച്ച് നേരം വെച്ചപ്പോൾ തിക്കൊക്കെ പാകത്തിനായിട്ടുണ്ട്, കണ്ടല്ലോ, ഒന്നുകൂടി തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ചൂടോട് ചേർത്ത് കൊടുക്കണ്ട, അപ്പോൾ നമ്മുടെ മാവ് അവിടെ ഇവിടെയും കട്ട പിടിക്കും കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക.
അപ്പോൾ അധികം ചേരുവൊന്നും ഇല്ലാണ്ട് നമുക്ക് എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവാണ്ട് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ വിവരങ്ങൾ അറിയിപ്പിക്കണേ കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിപ്പിക്കണേ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ബട്ടറോ നെയ്യോ ആയാലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ ഓയിലാണ്. എന്നിട്ട് ഒരു 1.75 എടുത്തിട്ട് ഇതുപോലൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. എത്രണ്ട് കനം കുറക്കാൻ പറ്റുമോ അത്രയും കനം കുറച്ചിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്ന് വെള്ളമയം വറ്റി വരുമ്പോൾ നമുക്കിതിൻ്റെ മേലെ കുറച്ച് ഓയിൽ തൂവി കൊടുക്കാം. നെയ്യാവുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. ബട്ടറും നെയ്യൊക്കെ ആവുമ്പോൾ ഞാൻ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളിതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പുറം വെന്ത് വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിമൊക്കെ ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നല്ല ഫ്ലെയിം കത്തുന്നതാണെന്ന് വെച്ചാൽ ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തോട്ടോ, അല്ലെങ്കിൽ ഉള്ളൊന്നും വെന്ത് കിട്ടൂല. അപ്പോൾ ഇതിൻ്റെ നല്ലോണം കത്തൂല ഫ്ലെയിം, അതുകൊണ്ട് ഞാനൊരു മീഡിയത്തിലാണ് കേട്ടോ വെച്ചിട്ട്, അല്ല ഫുള്ളിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് എല്ലാ ഭാഗവും ഒന്ന് വെന്ത് കിട്ടാൻ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത് നോക്കണേ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് പുറം വെന്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമ്മൾ ഇതെടുത്ത് മാറ്റുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ക്യാമറ വലിയ ക്ലിയർ ഇല്ല അല്ലേ, നമ്മൾ ക്യാമറയിലേക്ക് ആവി കയറിയിട്ടാണ് തോന്നുന്നു, ഒരു മങ്ങിയ പോലെ. അപ്പോൾ അതാ നമ്മൾ എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ അടുത്ത കയ്യിൽ നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 തവിയോളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ബാക്കി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല നല്ല റെസിപ്പികളുമായിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പികൾ. അതേപോലെ നമ്മൾ റൈസ് കുക്കറിൽ നമുക്ക് എളുപ്പത്തിൽ ബിരിയാണി, മന്തി, തേങ്ങാച്ചോറും പിന്നെ അങ്ങനെ പല ടൈപ്പിലുള്ള ചോറുകളും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കുക. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ അപ്പം, നമ്മുടെ അപ്പത്തിൻ്റെ കളർ കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അതേപോലെ കഴിക്കുന്നത് നല്ല ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഈ കുട്ടികൾക്ക് ഇത് കറി ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഇഷ്ടത്തോടെ കഴിച്ചോളൂ കേട്ടോ. കറി ഇല്ലയെന്ന് വെച്ചിട്ട് അവർ കഴിക്കാണ്ടിരിക്കില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.